കാര്യമായ ഘനപ്പെട്ട രണ്ട് വസ്തുക്കൾ, കാര്യമായ ഘനപ്പെട്ട രണ്ട് വസ്തുക്കൾ, അസഖലൈൻ, ആ രണ്ട് ഘനപ്പെട്ട രണ്ട് വസ്തുക്കൾ നിങ്ങളിലേക്ക് ഞാൻ ഉപേക്ഷിച്ചിട്ട് കൊണ്ട് പോവുകയാണ്.
أولهما كتاب الله
അവ്വലുഹുമാ, ആ രണ്ടിൽ നിന്ന് ആദ്യത്തേത് കിതാബുല്ലാഹി, അള്ളാഹുവിൻ്റെ കിതാബാണ്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായ ഖുർആൻ, അതാണ് ഒന്ന്. അപ്പൊ അതിനോടനുബന്ധിച്ചിട്ട് മറ്റൊന്ന് പറയുമ്പം അത്രയും വെയിറ്റ് ഉണ്ടാവുമല്ലോ.
فيه
ഫീഹി, ആ കിതാബിലുണ്ട് അൽ ഹുദാ വന്നൂർ, സന്മാർഗവും പ്രകാശവുമുണ്ട്.
الهدى
നിങ്ങൾക്ക് വേണ്ട ഇരുട്ടത്ത് നിങ്ങളെ നയിക്കാൻ ആവശ്യമായ പ്രകാശം, നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ട റൂട്ട് ഹുദ, രണ്ടും ആ ഖുർആനകത്തുണ്ട്. അത് നിങ്ങൾക്ക് ഉപേക്ഷിച്ചിരുന്നു.
فخذوا بكتاب الله
ആകയാൽ അള്ളാഹുവിന്റെ കിതാബിനെ നിങ്ങൾ സ്വീകരിക്കണം, നിങ്ങൾ പിടിക്കണം.
واستمسكوا به.
എങ്ങനെ എന്ന് പിടിച്ചാൽ പോരാ, മുറുക്കി പിടിക്കണം. ആ ഖുർആൻ ആയിരിക്കണം നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ വിവാഹവും നിങ്ങളുടെ സൽക്കാരവും നിങ്ങളുടെ വീട് പണിയും നിങ്ങളുടെ വ്യവസായവും ഡയലോഗുകളും സ്വഭാവവും വേഷവിധാനങ്ങളൊക്കെ ഖുർആനായിരിക്കണം. ഹുദൂ തമസ്സുക്കു രണ്ടും ചെയ്യണം.
فحث على كتاب الله
എന്നിട്ട് അള്ളാഹുവിൻ്റെ ഖുർആൻ അംഗീകരിക്കുന്നതിന് മേൽ റസൂലുള്ളാഹി നല്ല പ്രേരിപ്പിച്ചു, മോട്ടിവേഷൻ നല്ലോണം കൊടുത്തു, അതിൽ ആഗ്രഹിപ്പിക്കുകയും ചെയ്തു.
ورغب فيه.
അത് പ്രവർത്തിച്ച് തന്നെ കൂലി കിട്ടും, വിട്ടാൽ തന്നെ തകരാറുണ്ടാകുന്നു.
ثم قال
പിന്നെ റസൂലുള്ള പറഞ്ഞു, ഒരു രണ്ട് കാര്യം തന്നെ പ്രധാനപ്പെട്ട രണ്ട് കരപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഉപേക്ഷിച്ചു അല്ലേ, അതിലൊന്നാണ്. രണ്ടാമത്തത് അഹ്ലു ബൈത്തി, അഹ്ല ബൈത്തി എന്നല്ലേ ആദ്യം കിതാബുള്ളാഹി എന്ന് പറഞ്ഞത്. അപ്പൊ അഹ്ലു ബൈത്തി, വഅഹ്ലു ബൈത്തി എൻ്റെ കുടുംബവും, എൻ്റെ കുടുംബമാണ് മറ്റൊന്ന്.
أذكركم الله فيه.
ഉദക്കിറുക്കുമുല്ലാഹ ഫി അഹ്ലി ബൈത്തി, എൻ്റെ കുടുംബക്കാരുടെ വിഷയത്തിൽ അള്ളാഹുവിനെ നിങ്ങളെ ഞാൻ വീണ്ടും കൂടി ഓർപ്പിക്കുകയാണ്. ഉദക്കിറുക്കുമുല്ലാഹ ഫി അഹ്ലി ബൈത്തി, അതായത് നല്ലോണം ശ്രദ്ധിക്കണം എന്നർത്ഥം. അള്ളാഹിനെ മുൻനിർത്തിയിട്ട് പറയാണ്, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് പഴയ കാലം മുതലേ തങ്ങന്മാർക്ക് ആദരവ് കൊടുക്കുന്നതും തങ്ങന്മാരെ വീട്ടിലെ വിഷയങ്ങളൊക്കെ വരുമ്പം സാധാരണക്കാർ ഏറ്റെടുക്കുന്നതും തങ്ങന്മാരെ ക്ഷീണിപ്പിക്കാതിരിക്കുന്നതും തങ്ങന്മാരെ കുറ്റം പറയാതിരിക്കണമൊക്കെ അതുകൊണ്ടാണ്. റസൂൽ ദക്കർക്കുല്ലാഹി ഫി അഹ്ലി ബൈത്തി റസൂൽ പറഞ്ഞത്. ആ തങ്ങന്മാരെ മുമ്പിൽ എല്ലാത്തിനും പ്രസിഡന്റും ചെയർമാനായിട്ട് നിർത്തുന്നതും തങ്ങന്മാർ നേതാക്കന്മാരാക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. കാരണം ഖുർആൻ നിങ്ങൾക്ക് ഞാൻ ഉപേക്ഷിച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ റസൂലുള്ള പിന്നെ പറഞ്ഞത് എൻ്റെ കുടുംബത്തെ ഉപേക്ഷിച്ചു പോകുന്നു. അപ്പൊ ആ കുടുംബത്തെ പരിഗണിക്കണം. അവിടെ ഗ്രൂപ്പ് നോക്കൊന്നും വേണ്ട.
ഇത്തിക്കാദിൽ മാറ്റം വരാത്ത കാലത്തോളം, വിശ്വാസത്തിൽ പിഴവ് സംഭവിക്കാത്ത കാലത്തോളം തങ്ങന്മാരെല്ലാവരും തങ്ങന്മാർ. അതുകൊണ്ടാകുമ്പോഴൊക്കെ ചിലപ്പോൾ നിൽക്കാതിനോ അല്ലെങ്കിൽ വേറെ വലിയ കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാകുമ്പം ഇനി അവിടെ തങ്ങന്മാർ ഏത് തങ്ങളാണെങ്കിലും അത് തങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യും? മുൻഗണന കൊടുക്കും, തുറക്കാൻ കൊടുക്കും. ചില സ്ഥലങ്ങളിൽ ചില മഹല്ലുകളിൽ ഉണ്ട് ചിലപ്പോൾ തീരുമാനം, ഇവിടെ ഇവിടുത്തെ കാലുകാരെ നിക്കായിച്ചാൻ പറ്റുള്ളൂ, പയന്ന തീരുമാനം. അത് ജാഹിരികൾ കൂടി എടുത്ത തീരുമാനം ആലിമീങ്ങൾ അംഗീകരിക്കൂല. കാരണം എന്തുകൊണ്ട്? ഞാൻ ഇപ്പോൾ വടക്കോർത്ത കാലുകാരാണ് അല്ലേ? അവിടുന്ന് കല്യാണം കഴിച്ചു കൊണ്ടുപോകണ, അവിടുന്ന് പെൺകുട്ടിയെ കെട്ടിക്കാം, പാവപ്പെട്ട പെൺകുട്ടിയെ കെട്ടിക്കാം. കെട്ടുമ്പോൾ ആ കെട്ടുന്ന പുതിയാപ്പിള ആരാണ്? ഒരു ഫൈസിയ നെച്ചോളി നിങ്ങൾ, അല്ലെങ്കിൽ ഉദവിയ നെച്ചോളി. ഇപ്പൊ പുതിയാപ്പിള വന്നു ഒന്ന് നോക്കുമ്പം അവർ 8 കൊല്ലത്തെ ഒരു ഉസ്താദ് കൂടെ ഉണ്ട്, അല്ലെങ്കിൽ പാണക്കാട്ട് തങ്ങളുണ്ട്. അപ്പം ഞാൻ മസൂടിച്ച ഇവിടെ കാലേരി ഞാനാണ് നിൽക്കാറുണ്ട്, കമ്മിറ്റിയുടെ തീരുമാനമുണ്ട്. എന്തോ എന്ന തീരുമാനമാണ്? അത് ശരിയല്ലല്ലോ. എനിക്കൊരു 8ഉം 10ഉം കൊല്ലം കിതാബ് ഓതിത്തന്നൊരു ഉസ്താദ്, ആ ഉസ്താദിന്റെ തൊള്ളോട് നിക്കാഹ് നടക്കണം എന്റെ ആഗ്രഹം ഉണ്ടാകുക. ഞാൻ ഇപ്പം നിക്കാഹ് പോലെ ചൊല്ലിക്കൊടുത്ത ആളാണ്, പക്ഷെ എന്റെ നിക്കാഹ് ചൊല്ലിത്തരുന്നത് AP ഉസ്താദാണ്. അവിടുത്തെ നിങ്ങളത് വേർക്കണം കട്ടിപ്പോസ്താ കുത്തുപോകുന്നത്. അതെന്തേ? അതെന്റെ ആഗ്രഹമാണ്. എനിക്ക് നിക്കാഹ് ചെല്ലാൻ കിട്ടാത്തതുകൊണ്ടാ നിക്കാഹ് ചൊല്ലി കൊടുക്കണമല്ലേ ഞാൻ. പക്ഷെ എന്റെ നിക്കാഹിൽ ബർക്കത്തുണ്ടാവണമെങ്കിൽ എന്നെ പഠിപ്പിച്ച ഉസ്താദായ AP ഉസ്താദിന്റെ തൊള്ളിയോട് ചൊല്ലിത്തരണം, എന്നിട്ട് ഞാനേ ചെല്ലണം. അതിന്റെ ഒരു ആഗ്രഹമല്ലേ, ജീവിതത്തിലൊരു വലിയ ആഗ്രഹമല്ലേ മനുഷ്യന്. മിക്കവാറും അതെങ്കിലും ഉണ്ടാവുള്ളൂ, ഒറ്റ പ്രാവശ്യമല്ലേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ മസിൽ പിടിച്ച കമ്മിറ്റി തീരുമാനമുണ്ട്, ജാഗരീകളെ കുറിച്ച് കമ്മിറ്റിക്കാർ കൂടി തീരുമാനിച്ചു, എന്തേ ഈ മഹല്ല് ഖത്തീബല്ലാതെ ഇവിടെ നിൽക്കാൻ നടക്കാൻ പാടില്ല. അങ്ങനല്ല. അങ്ങനെ നിക്കാന്റെ സദസ്സിൽ ഉസ്താദ് നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തതിന്റെ പേരിൽ കരഞ്ഞുപോയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആദ്യം പറയുമ്പോൾ ഡിമാൻഡ് പറഞ്ഞതാണ്, എന്റെ ഉസ്താദ് നിക്കാഹ് ചെയ്യൂട്ടോ. അവിടെ ചെന്നിരുന്ന് നോക്കുമ്പോൾ ഞാനുണ്ട്, ഫാറൂഖ് ഉസ്താദ് ഉണ്ട്, പെരുന്താറ്റി സഖാഫി ഉണ്ട്, മിസ്സിസ് കാഫി വാണിയമ്പലുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. അപ്പൊ ആ മഹല്ല് വന്ന് കണ്ട് ഇവിടുത്തെ തീരുമാനം ഇവിടുത്തെ കാലിലേക്ക് നിൽക്കാൻ ഇരിക്കാൻ പറ്റുള്ളൂ. ഏത് ഷറാണത്? ഇതിപ്പോ അവിടെ വെച്ചിട്ട് കറക്കണം, അതുപോലെ പോലെ നമ്മളാവാൻ പാടില്ലല്ലോ. അവസാനം പിന്നെ മദ്യം പറഞ്ഞു, നിക്കാഹ് മുപ്പ് നടത്തിക്കോട്ടെ, ദുആ ഉസ്താദ് വരുന്നോട്ടെ. അപ്പം മൂപ്പർക്ക് വിഷമായി പുതിയപ്പൾക്ക്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കണ്ട, ഇടങ്ങേറാക്കാണ്ട് നമ്മൾ ദുആ വെക്കാം. സമാധാനിപ്പിച്ചു. നിക്കാഹ് മൂപ്പര് ചൊല്ലി കൊടുത്തു. എന്താ നിക്കാരൊക്കെ അർത്ഥമുള്ളത്? ആർക്കാ ചൊല്ലി കൊടുക്കൽ വേണ്ടത്? ഇപ്പുറത്ത് സക്കാഫിയാണ്, പുതിയാപ്പിളി സക്കാഫിയാണ്, അമ്മോഷൻ മൂല്യരാണ്, ചൊല്ലി കൊടുക്കേണ്ട ആവശ്യം തന്നെയല്ല.
എന്നിട്ട് അയാളെ ചൊല്ലിക്കൊടുത്ത് കഴിഞ്ഞ് ഫാത്യം വിളിച്ചു. വെറുതെ കൂടി ഒന്ന് ദ്വാരക്കാൻ പറഞ്ഞില്ല. അയാൾ എന്നോട് ഫാത്യം വിളിച്ചു, ആണ് ദ്വാരം. അതിൽ പുതിയ അപ്പോൾ കരഞ്ഞു. എന്താപ്പാ ദ്വാരന്റെ മന ആർക്കാണ് ദ്വാരക്കണത്? എന്ത് ജാപത്താണ് ഇതിന് കിട്ടുക? ഗ്രൂപ്പ് വേറെ, സംഘടന വേറെ, ഇത് വേറെയല്ലേ? ഇതേപോലെ ഞാനിരുന്ന് പാലക്കാട് ജില്ലയാണ്. ഞാനിരുന്നു, പാപ്പല്ലാത്ത കുട്ടി, എത്തിയ കുട്ടിയാണ്, എനിക്ക് നോക്കി കിട്ടിയ. ചെന്നപ്പോൾ എന്ത് ചെയ്തു? ഇവിടെ തീരുമാനം ഇവിടുത്തെ കാതിർക്ക് നടത്തി കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പൊ എന്നാ ആയിക്കോട്ടെ എന്ന് ഞാൻ, നമുക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. ഇന്നൊത്തുന്ന നീച്ചു. എനിക്ക് കിതാബ് ചൊല്ലി തന്ന ഉസ്താദിന് നിക്കാഹ് ചെയ്യാൻ പറ്റൂലെങ്കിൽ ഇച്ചി പെണ്ണ് വേണ്ട. അത് നീച്ചു. ഷറേന്റെ തീരുമാനമല്ല, മൊരഞ്ചാഹികളെ കൂടി എടുക്കുന്ന തീരുമാനമാണ്. ഏതോ കമ്മിറ്റിയിലൊരു ആലിമുണ്ടാവില്ല, അല്ലെങ്കിൽ പക്വതയുള്ള ആലിമുണ്ടാവില്ല. എന്നിട്ടൊരു തീരുമാനം എടുത്തു. നിനക്കിഷ്ടപ്പെട്ട നിന്റെ ഉസ്താദും ഇഷ്ടപ്പെട്ട കാര്യമായ തങ്ങളും ഖലീഫ പാപ്പാനെ പോലത്തെ തങ്ങളൊക്കെ വരുമ്പം അവിടെ മാറിക്കൊടുക്കണ്ടേ ആരാണെങ്കിലും? ഞാൻ ഉദാഹരണം പറഞ്ഞില്ല, ഞാൻ അവിടെ ഖാദിയാണെങ്കിലും പാണക്കാട്ട തങ്ങന്മാർ വന്നാൽ ഞാൻ മാറിക്കൊടുക്കൂലേ? സംഘടന വേറെ, മറ്റേ വേറെ. സുന്നത്തമായിട്ട് വിശ്വസിക്കുന്ന തങ്ങന്മാർ വന്നാൽ ആദരിക്കാം. ഇങ്ങനെയുള്ളത് ഇട്ടിട്ട് പറഞ്ഞു, എനിക്ക് നിന്റെ ഉസ്താദ് ചൊല്ലിത്തരാൻ പറ്റൂലെങ്കിൽ, കിതാബ് ചൊല്ലിത്തരാൻ നിന്റെ ഉസ്താദ് നിക്കാഹ് ചൊല്ലിത്തരാൻ പറ്റൂലെങ്കിൽ എനിക്കിനി കൊണ്ടു വേണ്ടാന്ന്. അതിൽ 10 മിനിറ്റ് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ മാന്യ തീരുമാനം എടുത്തു വെക്കണതേ. ആ തീരുമാനം എടുക്കാൻ തന്നെ പാടില്ല, പൊളിച്ചതെന്താ. അയാളാണെങ്കിൽ അന്നത്തെ അവിടുത്തെ കാലം എന്ത് ജില്ലന്റെ നേതാവുമാണ്.
പാലക്കാട്.
ഞാൻ നല്ല ഫൈറ്റണ സമയമാണത് വെച്ചിട്ട് അവർക്ക് അഭിമാന പ്രശ്നമാണ്. അപ്പൊ പുതിയാപ്പിള പറഞ്ഞില്ല എനിക്കിനി പെണ്ണ് വേണ്ട, പിന്നെന്താ രക്ഷയില്ലല്ലോ. ഇതാണ് യത്തീം കുട്ടി. അവസാനം പെണ്ണിന്റെ ആങ്ങളാര് കമ്മിറ്റിന്റെ പ്രസിഡന്റായിട്ട് എന്നിട്ട് പറഞ്ഞു, നിങ്ങള് തീരുമാനം എടുത്തോളി, ഇല്ലേ നിക്കാഹ് നടക്കുന്ന. എനിക്കിപ്പോ എന്ന് പറഞ്ഞ എന്റെ പെങ്ങളെ നിക്കാഹ് നടക്കാൻ എന്റെ ആവശ്യം എന്നാണ്. ഞാൻ പിന്നെ ഒരു കുഞ്ഞിട്ടാന്ന് എന്നാ പിന്നെ ആയിക്കോട്ടെ ചെയ്തോളി. എനിക്കത് ചെയ്യാൻ ഫാത്തിഹ വിളിച്ചു. രണ്ടക്ഷരം മലയാളത്തിൽ ദ്വാരുന്നു, നമുക്കൊരു മാന്യത ഉണ്ടല്ലോ, ദ്വാരക്കാൻ വയ്ക്കാൻ പ്രകൃതിച്ചു ദ്വാരം ചെയ്തു. അപ്പൊ ഇതിങ്ങനെ തങ്ങമ്പാക്ക് നമുക്ക് ബഹുമാനം.